നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വന്നതിനു പിന്നാലെ നീതി തേടി അപ്പീൽ പോകുമെന്ന സർക്കാർ നിലപാട് സോഷ്യൽ മീഡിയയിലൂടെ ആദ്യമായി പരസ്യപ്പെടുത്തിയത് മന്ത്രിമാരായ വി ശിവൻകുട്ടിയും എം ബി രാജേഷുമായിരുന്നു.
അതിജീവിതയ്ക്ക് എല്ലാവിധ പിന്തുണയും ഗവൺമെന്റ് നൽകും. വിധിയുടെ പൂർണ്ണരൂപം വന്നിട്ടില്ല. വിധിയുടെ പൂർണ്ണരൂപം വന്നതിന് ശേഷം ഗവൺമെന്റ് ആലോചിച്ച് ആവശ്യമായ തീരുമാനങ്ങൾ കൈക്കൊള്ളും.
പിന്നാലെ സർക്കാരിനെ പിന്തുണച്ച് മറ്റ് നേതാക്കളും രംഗത്തെത്തി. സർക്കാരിന്റെ തീരുമാനത്തിൽ പൊതുജനം കൈയടിച്ചു. സിനിമാ മേഖലയിൽ നിന്നും അഭിനന്ദനങ്ങളും വന്നു. എന്നാൽ നടിയെ ആക്രമിച്ച കേസിലെ കോടതി വിധി ആശ്വാസകരമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം. ഒരു സ്ത്രീക്കും സംഭവിക്കാൻ പാടില്ലാത്ത ദുരന്തമാണ് അതിജീവിതയ്ക്കുണ്ടായത്. അതിൽ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു എന്നതിൽ വളരെ അധികം സന്തോഷമുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു. ഗൂഢാലോചന കുറ്റം ചുമത്തപ്പെട്ടിരുന്ന നടൻ ദിലീപ് അടക്കമുള്ളവരെ വെറുതെ വിട്ടതിൽ പ്രോസിക്യൂഷന് വീഴ്ച സംഭവിച്ചോ എന്ന ചോദ്യത്തിന് ജഡ്ജ്മെന്റ് പുറത്തു വരാതെ അതിനെക്കുറിച്ച് പ്രതികരിക്കാനാവില്ലെന്നായിരുന്നു സതീശന്റെ നിലപാട്.
തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി തീരുമാനമെടുക്കും. അപ്പോൾ പ്രോസിക്യൂഷന് അതിനെ സംബന്ധിച്ച പരാതികൾ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും പ്രോസിക്യൂഷൻ അപ്പീൽ പോകും. അപ്പീൽ പോകുമ്പോൾ അപ്പീൽ കോടതി, വിചാരണയൊന്നും നടക്കില്ലെങ്കിലും ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അപ്പീൽ കോടതി തീരുമാനിക്കും. നമ്മളിപ്പോൾ ഒരാളെ ശിക്ഷിക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി തീരുമാനമെടുക്കുന്നത്. ഈ കോടതി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനം എടുത്തില്ലെങ്കിലാണ് അപ്പീൽ കോടതി ഉള്ളത്. ഇപ്പോൾ പ്രോസിക്യൂഷൻ അപ്പീൽ കോടതിയെ സമീപിക്കാം.
ഇതിലിപ്പം വീഴ്ച സംഭവിച്ചോ? കാരണം
അല്ല, അത് പരിശോധിക്കണം. അതിന്റെ ജഡ്ജ്മെന്റ് പുറത്തു വരാതെ നമ്മളെങ്ങനെയാണ് പറയുന്നത്? ഞാനൊരു വക്കീൽ കൂടിയാണ്.
പിന്നാലെയാണ് വിധിയിൽ അപ്പീൽ പോകാനുള്ള സർക്കാർ നിലപാടിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് UDF convener Adoor Prakash രംഗത്തെത്തിയത്. സർക്കാരിന് വേറെ പണിയില്ലാത്തതുകൊണ്ടാണ് ഇത്തരം നീക്കങ്ങളെന്നും ദിലീപിനെ കുടുക്കാനാണ് ഭരണപക്ഷം ശ്രമിക്കുന്നതെന്നും Adoor Prakash കുറ്റപ്പെടുത്തി.
സർക്കാർ അപ്പീലിന് പോകുമെന്ന് പറഞ്ഞു.
സർക്കാർ അല്ലേലും അപ്പീൽ പോവുമല്ലോ. സർക്കാരിന് വേറെ ഒരു ജോലിയില്ലല്ലോ. ഏത് കിട്ടിയാലും ഏതൊക്കെ തരത്തിലും ആരെ ഉപദ്രവിക്കാൻ കഴിയും എന്ന് നോക്കിക്കാണുന്ന ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എന്ത് കേസുകളും കെട്ടിച്ചമച്ചുണ്ടാക്കാൻ തയ്യാറായി നിൽക്കുന്ന ഗവൺമെൻറ്റാണ് ഇവിടെ ഉള്ളത്.
ദിലീപിനെ അനുകൂലിച്ചും അപ്പീൽ നൽകുന്നതിനെ എതിർത്തുമുള്ള പ്രകാശിന്റെ പ്രസ്താവനയ്ക്കെതിരെ മന്ത്രി പി രാജീവ് രംഗത്തെത്തി. ഈ പ്രസ്താവനയോടെ UDF അതിജീവിതയ്ക്കൊപ്പമല്ലെന്ന് വ്യക്തമായെന്നും പി രാജീവ് പ്രതികരിച്ചു.
ഗവൺമെന്റ് തുടക്കത്തിൽ തന്നെ അതിജീവിതയ്ക്കൊപ്പമാണ്. അപ്പോൾ UDFന്റെ നിലപാട് സർക്കാർ അപ്പീൽ പോകേണ്ടതില്ല എന്നതാണെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. ഗവൺമെന്റ് അതിനകത്ത് ഒരു കുറ്റം സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതിന് കുറ്റവാളി നേരിട്ട് കുറ്റകൃത്യത്തിൽ പങ്കെടുത്തവർക്കെല്ലാം അതിനകത്ത് കുറ്റക്കാരാണെന്നും കോടതി കണ്ടെത്തിയിരിക്കുന്നു.
ഈ പ്രസ്താവന യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ കുഴപ്പത്തിലാക്കി. പിന്നാലെ കോടതി വിധി തൃപ്തികരമല്ലെന്ന നിലപാടുമായി KPCC president Sunny Joseph എത്തി. കേസ് വാദിച്ച് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടെന്നും ഗൂഢാലോചനാ ഭാഗം തെളിയിക്കാൻ കഴിയാതെ പോയത് കേസന്വേഷിച്ച പോലീസിന്റെയും കോടതിയിൽ അവതരിപ്പിച്ച പ്രോസിക്യൂഷന്റെയും പരാജയമാണെന്നും KPCC president Sunny Joseph കുറ്റപ്പെടുത്തി.
നടി ആക്രമിച്ച കേസിലെ കോടതി വിധി ഒരു തൃപ്തികരമല്ല.
പ്രോസിക്യൂഷൻ ആ കേസ് പൂർണ്ണാർത്ഥത്തിൽ കോടതിയിൽ സമർത്ഥിച്ച് വാദിച്ച് തെളിയിക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഗൂഢാലോചനാ ഭാഗം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് പോലീസ് അന്വേഷണ വിഭാഗത്തിൻ്റെയും കേസ് നടത്തിപ്പിൽ പ്രോസിക്യൂഷൻ്റെയും ഗൗരവമേറിയ ഒരു പരാജയമായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്.
കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളികളായവർക്ക് ശിക്ഷ ലഭിച്ചു. എല്ലാ വിധികളും എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്നത് ആകണമെന്നില്ലെന്നുമായിരുന്നു കേസിന്റെ വിധിയിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരന്റെ പ്രതികരണം.
ഡയറക്റ്റായി തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കിട്ടിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അപ്പീൽ വരട്ടെ, അപ്പോൾ നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും പൂർണ്ണമായിട്ട് തൃപ്തിയുള്ള ഒരു വിധിയും സാധാരണ ഉണ്ടാവാറില്ല. എങ്കിലും കുറേയൊക്കെ കുറ്റം ചെയ്തവർക്ക് ശിക്ഷ കിട്ടിയെന്നാണ് എൻ്റെ ഒരു റീഡിങ്.
അടൂരിന്റെ നിലപാടല്ല പാർട്ടിയുടേതെന്ന് ബോധിപ്പിക്കാൻ അതിജീവിതയ്ക്കൊപ്പമെന്ന നിലപാടുമായി പല നേതാക്കളെത്തിയിട്ടും അടൂരിന്റെ പരാമർശം കടുത്തുപോയെന്നും മാപ്പു പറയണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടെത്തി. വിചാരണ കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുന്ന കാര്യത്തിൽ നിയമപരമായ പരിശോധന സർക്കാർ നടത്തും. സർക്കാരിന് വേറെ പണിയില്ലാത്തതുകൊണ്ടല്ലത്. വിചിത്രമായ വാദമാണ് ഇതേക്കുറിച്ച് UDF convener നടത്തിയത്. എന്തുകൊണ്ടാണ് ഇത്ര ധൃതിപ്പെട്ടൊരു പ്രതികരണം വന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഒരു കാര്യം അസന്നിഗ്ധമായി പറയാം, നടിയെ പീഡിപ്പിച്ച കേസിൽ തുടക്കം മുതൽ സർക്കാർ അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്. ആ നിലപാട് ഇനിയും എടുക്കുമെന്നും മുഖ്യമന്ത്രി കണ്ണൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇവിടെ അത് UDF കൺവീനറുടെ UDF രാഷ്ട്രീയം വെച്ചുള്ള നിലപാടാണ്. നമ്മൾ പൊതുസമൂഹമൊന്നും അത്തരമൊരു പൊതു വിലയിരുത്തലാണ് എന്ന് തോന്നുന്നില്ല. പൊതുസമൂഹം ഈ കാര്യങ്ങളിൽ എല്ലാ ഘട്ടത്തിലും അതിജീവിതക്കൊപ്പം നിൽക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ഗവൺമെൻറ്റും ആ നില തന്നെയാണ് എടുത്തു പോകുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് വളരെ വിചിത്രമായ വാദഗതി UDF convener രേഖപ്പെടുത്തുകയും കാണുന്നു. അതിനാൽ എന്തിനാണ് അപ്പീൽ പോകുന്നത്? അപ്പീലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, നിയമപരമായി പരിശോധിച്ച് തീരുമാനിക്കേണ്ടതാണ് എന്ന്. ആ പരിശോധന നടത്താനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം അഡ്വാൻസായി തന്നെ പറഞ്ഞു കഴിഞ്ഞു, എന്തിനാണ് വേറെ പണിയൊന്നുമില്ലാത്തതുകൊണ്ടാണോ ഗവൺമെൻറ് അപ്പീലിന് പോകുന്നത് വരെ ചോദിക്കുകയാണ്. അപ്പം അത്തരം കാര്യങ്ങളിൽ നിയമപരമായ പരിശോധനകൾ നടന്ന് അതിനുശേഷം ആവശ്യമായ തന്ന നടപടികൾ സ്വീകരിക്കുമെന്നത് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാക്കാനുള്ളത്.
മാത്രമല്ല, ഈ കേസിൽ പോലീസ് ഗൂഢാലോചന നടത്തിയെന്ന നടൻ ദിലീപിന്റെ ആരോപണവും മുഖ്യമന്ത്രി തള്ളി.
അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനൊരു നടപടി ഉണ്ടാക്കിയത്.
ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടി സ്വീകരിക്കുക. പോലീസിനെതിരെ ദിലീപ് തനിക്കൊരു നിവേദനവും ഇതുവരെയും നൽകിയിട്ടുമില്ല. ദിലീപ് പറയുന്നത് എന്താണെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കണം. ഈ കേസിൽ പ്രോസിക്യൂഷൻ മികച്ച രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തതായാണ് പൊതുവിലുള്ള ധാരണ. എല്ലാ ഘട്ടത്തിലും കേസിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹവും നിയമവൃത്തങ്ങളുമെല്ലാം നല്ല അഭിപ്രായമാണ് പ്രകടിപ്പിച്ചത്. സർക്കാരെന്ന നിലയ്ക്ക് ഇതുപോലുള്ള കാര്യങ്ങളിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാകുന്നുവെന്ന സന്ദേശം തന്നെയാണ് ആ കേസിലും സ്വീകരിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സംഭവം കൈവിട്ടു പോയെന്ന് ബോധ്യമായതോടെ ദിലീപിനെ പിന്തുണച്ചുള്ള പരാമർശത്തിൽ മലക്കം മറിഞ്ഞ് UDF convener Adoor Prakash വീണ്ടും രംഗത്തെത്തി. താൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സംപ്രേഷണം ചെയ്തില്ലെന്നും ചില ഭാഗങ്ങൾ മാത്രം കാണിച്ചെന്നും പരാതി പറഞ്ഞ് മാധ്യമങ്ങളെ പ്രതിസ്ഥാനത്താക്കിക്കൊണ്ട് വിദഗ്ധമായി പ്രശ്നത്തിൽ നിന്ന് തലയൂരാൻ ശ്രമം. KPCC നിർദ്ദേശത്തെ തുടർന്നാണ് Adoor Prakash നിലപാട് മാറ്റിയത്. തെരഞ്ഞെടുപ്പ് ദിവസം നടത്തിയ പ്രസ്താവന ദോഷം ചെയ്തെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ.
അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല എന്ന് തന്നെയാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. അവർക്ക് അതിജീവിതയ്ക്ക് നീതി കിട്ടാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നിശ്ചയമായും നടക്കണം. പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയ്ക്ക് ഇന്ന് ഗവൺമെൻറ് ഉരുണ്ട് കളിക്കേണ്ട ഒരു കാര്യമില്ല. പ്രോസിക്യൂഷൻ നോക്കേണ്ട കാര്യങ്ങളിൽ നിന്നും അത് വിട്ടുപോയിരിക്കുന്നു. പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഗവൺമെൻറ് അക്കാര്യങ്ങൾ പറയുകയാണ് ചെയ്യേണ്ടിയിരിക്കുന്നത്. എന്തായാലും അതിജീവിതയോടൊപ്പം തന്നെയാണ് കോൺഗ്രസ് UDFും എന്ന് തന്നെ അത് വ്യക്തമാക്കി KPCC president പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മുതിർന്ന നേതാക്കന്മാരൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നോട് ചോദിച്ച അവസരത്തിൽ ഞാൻ ഇത് തന്നെ പറഞ്ഞു.
അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ് ഞാൻ. ജുഡീഷ്യറിയെ ചോദ്യം ചെയ്യാനാവില്ല. വിധിയിൽ അപ്പീൽ പോവുന്നതിന് ആരെയും തടസ്സപ്പെടുത്തിയിട്ടില്ല. ദിലീപിനെ പറ്റി പറഞ്ഞത് വളച്ചൊടിക്കേണ്ട ആവശ്യവുമില്ല. അങ്ങനെ പോകുന്നു നേതാവിന്റെ തിരുത്തിയ പ്രസ്താവന.
Subscribe to One India and never miss an update.